Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി ഏഴ് എട്ട് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ് നടക്കുന്നത്? കൊച്ചിയിൽ വെച്ചാണ്. കൊച്ചിയിൽ വെച്ചാണ് ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത് എവിടെ വെച്ചാണ്? കൊച്ചിയിൽ. കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസഡർ ആരെന്നാണ്? എന്തിന്റെയാണ്? ലോക വ്യാപാര സംഘടനയുടെ ഡബ്ല്യു ടി ഒയുടെ അംബാസഡർ ആരെന്നാണ്? ആരാണ്? സെന്തിൽ പാണ്ഡ്യൻ. ആരാണ്? സെന്തിൽ പാണ്ഡ്യൻ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കാണ്. ബുക്കിന്റെ പേരിതാണ് യു ടേൺ. എന്താണ്? യു ടേൺ. യു ടേൺ എന്നാണ് ബുക്ക്. ഈ ഒരു ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? എ വി അനൂപ് ആണ്. ആരാണ്? എ വി അനൂപ് എഴുതിയ ബുക്കാണ് യു ടേൺ. യു ടേൺ എന്നുള്ള ബുക്ക്. അപ്പോൾ യു ടേൺ എന്നുള്ള ബുക്ക് എഴുതിയത് ആരാണ്? എ വി അനൂപ് ആണ്. എ വി അനൂപ് എഴുതിയ ബുക്കാണ് യു ടേൺ എന്നുള്ള ബുക്ക്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ നമ്മൾ എന്താ ചർച്ച ചെയ്യാൻ പോകുന്നത്? എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഒരു അവാർഡിൽ മികച്ച ചിത്രം, മികച്ച ചിത്രം ആദ്യം നമ്മൾ നോക്കുന്നത് എന്താണ്? മികച്ച ചിത്രമാണ്. ഡ്രാമ വിഭാഗം മികച്ച ചിത്രം, ഡ്രാമ വിഭാഗത്തിൽ മികച്ച ചിത്രമായ സിനിമ ഏതാണ്? ഓപ്പൺഹൈമർ. ഏതാണ്? ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ എന്നുള്ള ചിത്രമാണ്. ഏതാണെന്ന് ഓർക്കുക. മികച്ച ചിത്രം ഡ്രാമ വിഭാഗം മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏതാണ്? ഓപ്പൺഹൈമർ എന്നുള്ള ചിത്രമാണ്. അതേപോലെ മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗം എന്താണ്? മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തില് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തില് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? Poor things. എന്താണ്? പുവർ തിങ്സ്. പുവർ തിങ്സ് എന്നുള്ള സിനിമയാണ് മികച്ച സിനിമ. ഏത് വിഭാഗത്തിലാണ്? മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത്. അപ്പോൾ രണ്ട് സിനിമകളാണ്. എന്താണ് മികച്ച ചിത്രം ഡ്രാമ വിഭാഗം ഏതാണ്? ഓപ്പൺഹൈമർ എന്നുള്ള സിനിമയാണ്. അതേപോലെ മികച്ച ചിത്രം മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയാണ്? പുവർ തിങ്സ്. പുവർ തിങ്സ് എന്നുള്ള സിനിമയാണ്. അടുത്തത് മികച്ച നടൻ. മികച്ച നടനുള്ള അവാർഡാണ് ചർച്ച ചെയ്യുന്നത്. മികച്ച നടൻ ഡ്രാമ വിഭാഗം മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് കിലിയൻ മർഫിക്കാണ്. ആർക്കാണ്? കിലിയൻ മർഫിക്കാണ് മികച്ച നടൻ, ഡ്രാമ വിഭാഗം മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. അതേപോലെ മികച്ച നടൻ മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് പൗൾ ജമാട്ടിക്കാണ്. ആർക്കാണ്? പൗൾ ജമാട്ടിക്കാണ് മികച്ച നടൻ. ഏത് വിഭാഗത്തിലാണെന്ന് ഓർത്തു വെക്കുക. മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പൗൾ ജമാട്ടിയാണ്. അടുത്തത് മികച്ച നടിക്കുള്ള അവാർഡാണ്. ഡ്രാമ വിഭാഗം മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത് ലിലി ഗ്ലാഡ്സ്റ്റോൺ. ആർക്കാണ്? ലിലി ഗ്ലാഡ്സ്റ്റോൺ ആണ് മികച്ച നടി, ഡ്രാമ വിഭാഗം മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത്. അതേപോലെ മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത് എമാ സ്റ്റോൺ ആണ്. ആർക്കാണ്? എമാ സ്റ്റോണിനാണ് മികച്ച നടിക്കുള്ള അവാർഡ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ കിട്ടിയത്. അടുത്തത് മികച്ച സംവിധായകനുള്ള അവാർഡ് നോക്കാം. മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് ക്രിസ്റ്റഫർ നോളനാണ്. ആർക്കാണ്? ക്രിസ്റ്റഫർ നോളനാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത്. ഏത് സിനിമയ്ക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഓപ്പൺ ഹൈമർ. ഏതാണ്? ഓപ്പൺ ഹൈമർ എന്നുള്ള സിനിമയ്ക്കാണ് ക്രിസ്റ്റഫർ നോളന് ഈ ഒരു അവാർഡ് ലഭിച്ചത്. വീണ്ടും ഒരു വേദി നമുക്ക് പരിചയപ്പെടാം. ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ഉത്തർ പൂർവി മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എന്താണ്? ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്തർ പൂർവി മഹോത്സവം നടക്കുന്നത്. അടുത്തത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ആണ്. ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയെന്നാണ്? യമുന നദിയിലാണ്. യമുന നദിയിലാണ്. യമുന നദിയിലാണ് ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് കൂടി ഓർത്തു വെക്കുക. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥാണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? യമുന നദിയിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാരാഷ്ട്ര വേദിയാവുന്ന ഒരു പോയിന്റ് ആണ്. നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ വെച്ചിട്ടാണ് നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, നാഷണൽ യൂത്ത് ഡേ എന്നാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ദേശീയ യുവജന ദിനം എന്നാണ്. ജാനുവരി പന്ത്രണ്ട്. എന്താണ്? ജാനുവരി പന്ത്രണ്ടാണ് ദേശീയ യുവജന ദിനം. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് നമ്മൾ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. എന്നാണ് ദേശീയ യുവജന ദിനമെന്ന് ഓർത്തു വെക്കണം. ജനുവരി പന്ത്രണ്ടാണ് ദേശീയ യുവജന ദിനം. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏക്നാഥ് ഷിൻഡെ. ആരാണ്? ഏക്നാഥ് ഷിൻഡെയാണ് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ Year of Human Resource Development and Discipline ആയി പ്രഖ്യാപിച്ച സംഘടന ഏതെന്നാണ്? ഏത് സംഘടനയാണ്? I R E D A. എന്താണ്? I R E D A ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള വർഷത്തെ എന്തായിട്ട് കണക്കാക്കുന്നത്? Year of Human Resource Development and Discipline ആയി പ്രഖ്യാപിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, I R E D എയുടെ ഫുൾ ഫോം എന്താണെന്ന്. Indian Renewable Energy Development Agency എന്നുള്ളതാണ് I R E D എയുടെ ഫുൾ ഫോം. എന്താണ്? Indian Renewable Energy Development Agency എന്നുള്ളതാണ് ഫുൾ ഫോം. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ Year of Human Resource Development and Discipline ആയി പ്രഖ്യാപിച്ച സംഘടന ഏതാണ്? I R E D A ആണ്. അങ്ങനെയാണെങ്കിൽ എന്നാണ് I R E D A സ്ഥാപിതമായത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് I R E D A സ്ഥാപിതമായത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് അസം സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്താൻ ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? അസമാണ്. അസമിലാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സർക്കാർ സ്കൂളുകളിലെ സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്താൻ വേണ്ടിയിട്ടാണ്. എന്താണ് ആരംഭിച്ചത്? ഗുണോത്സവ്. ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? എവിടെയാണ് ആരംഭിച്ചിരിക്കുന്നത്? അസമിലാണ്. അസമിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പും ഗുണോത്സവ് നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പും ഗുണോത്സവ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താണ്? ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചിരിക്കുകയാണ്. ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? അസം സംസ്ഥാനത്താണ് ആരംഭിച്ചത്. അങ്ങനെയാണെങ്കിൽ അസമിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഹിമന്ത ബിശ്വ ശർമ്മ. ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ് അസമിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്താൻ ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെയാണ് ആരംഭിച്ചത്? അസമിലാണ് ആരംഭിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ ന്യൂഡൽഹി വേദിയായിട്ടുള്ള ഒരു പോയിന്റ് ചർച്ച ചെയ്യുകയാണ്. എന്തിന്റെ വേദിയാണ്? ആത്മനിർഭർ ഭാരത് ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിൽ വെച്ചാണ് ആത്മനിർഭർ ഭാരത് ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ലക്ഷദ്വീപിൽ ആരംഭിച്ച on grid solar power plant സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എന്താണ്? അടുത്തിടെ ലക്ഷദ്വീപിൽ എവിടെയാണ് ആരംഭിച്ചത്? ലക്ഷദ്വീപിലാണ് ആരംഭിച്ചിരിക്കുന്നത്. On grid solar power plant ആണ് ആരംഭിച്ചിരിക്കുന്നത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലക്ഷദ്വീപിലെ കവരത്തിയിലാണ്. കവരത്തിയിലാണ് ഈ ഒരു പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. അടുത്തിടെ ലക്ഷദ്വീപിൽ ആരംഭിച്ച on grid solar power plant സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കവരത്തിയിലാണ്. കവരത്തിയിലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗിന്റെ വേദി എവിടെയെന്നാണ്. എവിടെയാണ്? കൊൽക്കത്തയാണ്. കൊൽക്കത്തയാണ് ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗ് നടക്കുന്നത്. ആ കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മുടെ കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാളാണ്. സർബാനന്ദ സോനോവാളാണ്. അപ്പോൾ എന്താണ് പോയിന്റ്? ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? കൊൽക്കത്തയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഏതെന്നാണ്. എന്താണ്? എന്ത് വിസയാണെന്ന് ഓർത്ത് വെക്കുക. Digital Schengen visa, digital Schengen visa, digital Schengen visa നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണ് നൽകുന്നത്. അപ്പോൾ ഫ്രാൻസ് എന്ത് ചെയ്യാണ്? ഫ്രാൻസ് ഇപ്പോൾ ഈ ഡിജിറ്റൽ ഷെങ്കൻ വിസ ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? കിർഗിസ്ഥാൻ. കിർഗിസ്ഥാൻ എന്നുള്ള രാജ്യമാണ്. കിർഗിസ്ഥാൻ എന്നുള്ള രാജ്യമാണ് ഹിമപ്പുലിയെ ഹിമപ്പുലിയെ ഏതാണ്? സ്നോ ലെപ്പാഡിനെ സ്നോ ലെപ്പാഡിനെ ദേശീയ ചിഹ്നമാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെന്ന് ഓർത്ത് വെക്കുക. ഹിമപ്പുലികളുടെയും അവരുടെ ആവാസ വ്യവസ്ഥയുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് രാജ്യം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്ത് വെക്കുക. ഹിമപ്പുലിയെ അതായത് സ്നോ ലെപ്പാഡിനെ സ്നോ ലെപ്പാഡിനെ ദേശീയ ചിഹ്നമാക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? കിർഗിസ്ഥാൻ. കിർഗിസ്ഥാൻ എന്നുള്ള രാജ്യമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു റെക്കോർഡാണ്. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റും ആയിരം റൺസും പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നാണ്? ആരാണ്? ദീപ്തി ശർമ്മ. ആരാണ്? ദീപ്തി ശർമ്മയാണ്. ദീപ്തി ശർമ്മയാണ് ഈ ഒരു റെക്കോർഡ് നേടിയിരിക്കുന്നത്. എന്താണ്? അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരത്തിൽ ക്രിക്കറ്റ് മത്സരത്തിൽ നൂറ് വിക്കറ്റുകളും എത്രയാണ്? നൂറ് വിക്കറ്റും കഴിഞ്ഞു, ആയിരം റൺസും കഴിഞ്ഞു. അപ്പം നൂറ് വിക്കറ്റുകളും ആയിരം റൺസും പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ദീപ്തി ശർമ്മയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. എന്താണെന്ന് നോക്കാം. അടുത്തിടെ അന്തരിച്ച ബ്രസീലിയൻ മുൻ ഫുട്ബോൾ താരം ആരെന്നാണ്. എന്താണ്? അടുത്തിടെ അന്തരിച്ച ബ്രസീലിയൻ മുൻ ഫുട്ബോൾ താരം ആരാണ്? മരിയോ സഗല്ലോ. ആരാണ്? മരിയോ സഗല്ലോയാണ്. മരിയോ സഗല്ലോയാണ് അടുത്തിടെ അന്തരിച്ച ബ്രസീലിയൻ മുൻ ഫുട്ബോൾ താരം. അദ്ദേഹം ഫുട്ബോൾ പരിശീലകനും കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, മരിയോ സഗല്ലോ. എന്താണ്? മരിയോ സഗല്ലോ. വീണ്ടും ഒരു വിയോഗമാണ് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അന്തരിച്ച ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ മുൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? ബാസ്തിയോ പാണ്ഡെ. ആരാണ്? ബാസ്തിയോ പാണ്ഡെയാണ്. എന്താണ്? അടുത്തിടെ അന്തരിച്ച എവിടുത്തെയാണെന്ന് ഓർത്തു വെക്കുക. എവിടുത്തെ മുൻ പ്രധാനമന്ത്രിയാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയായിരുന്നു.
ഈ ഒരു ഈ ഒരു സ്ഥാനത്തിരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനും കൂടി ആണ് ആര്? ബസ്തിയോ പാണ്ഡെ. ബസ്തിയോ പാണ്ഡെ എന്താണ്? എവിടത്തെയാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രിയാവുന്ന ആദ്യ ഇന്ത്യക്കാരനും കൂടിയാണ് ആര്? ബസ്തിയോ പാണ്ഡെ. ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എവിടെയാണ് വേദി? കൊച്ചി. കൊച്ചിയാണ് വേദിയാകുന്നത്. എന്താണ്? ആഗോള എ ഐ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് കൊച്ചിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ ആരെന്നാണ്. എന്താണ്? ലോക വ്യാപാര സംഘടനയുടെ ഡബ്ല്യു ടി ഒയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ ആരാണ്? സെന്തിൽ പാണ്ഡ്യൻ. ആരാണ്? സെന്തിൽ പാണ്ഡ്യനാണ് ഇന്ത്യയുടെ അംബാസിഡർ. എവിടെയാണ്? ലോക വ്യാപാര സംഘടനയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ ആരാണ്? സെന്തിൽ പാണ്ഡ്യൻ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്ക് ഒരു ബുക്കാണ് നമ്മൾ പരിചയപ്പെട്ടത്. ബുക്കിന്റെ പേരെന്തായിരുന്നു? U turn U turn U turn എന്നാണ് ബുക്കിന്റെ പേര്. ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണ്? A V Anoop. A V അനൂപാണ്. A V Anoop എഴുതിയ ബുക്കാണ് ഏത്? യു ടേൺ എന്നുള്ള ബുക്ക്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഒരു അവാർഡായിരുന്നു. എന്ത് അവാർഡായിരുന്നു? എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഒരു അവാർഡിൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത്, മികച്ച ചിത്രത്തിനുള്ള ഡ്രാമ വിഭാഗം മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഓപ്പൺ ഹൈമർ എന്നുള്ള സിനിമയ്ക്കാണ്. അതേപോലെ മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗം മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പുവർ തിങ്സ് പുവർ തിങ്സ് എന്നുള്ള ഒരു സിനിമയാണ്. മികച്ച നടനുള്ള അവാർഡ് ഡ്രാമ വിഭാഗം മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് കിലിയൻ മർഫിക്കാണ്. ആർക്കാണ്? കിലിയൻ മർഫിക്കാണ്. കിലിയൻ മർഫിക്കാണ് മികച്ച നടനുള്ള ഡ്രാമ വിഭാഗം അവാർഡ് ലഭിച്ചത്. അതേപോലെ മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗം അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പൗൾ ജമാട്ടി. ആർക്കാണ്? പൗൾ ജമാട്ടിക്കാണ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഗോൾഡൻ ഗ്ലോബിലെ മികച്ച നടിക്കുള്ള അവാർഡ്, മികച്ച നടിക്കുള്ള ഡ്രാമ വിഭാഗം മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത് ലിലി ഗ്ലാഡ്സ്റ്റോൺ. ആർക്കാണ്? ലിലി ഗ്ലാഡ്സ്റ്റോൺ ആണ് മികച്ച നടിക്കുള്ള അവാർഡ് ഡ്രാമ വിഭാഗം ലഭിച്ചത്. അതേപോലെ മികച്ച നടിക്കുള്ള അവാർഡ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? എമാ സ്റ്റോൺ. എമാ സ്റ്റോണിനാണ് ലഭിച്ചത്. മികച്ച നടിക്കുള്ള അവാർഡ് മ്യൂസിക്കൽ ഓർ കോമഡി വിഭാഗത്തിൽ ലഭിച്ചത് എമാ സ്റ്റോണിനാണ്. ലാസ്റ്റ് നമ്മൾ ചർച്ച ചെയ്തത് ഈ ഒരു അവാർഡിൽ ഏറ്റവും അവസാനം നമ്മൾ ചർച്ച ചെയ്തത് മികച്ച സംവിധാനം, മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Christopher Nolan. Christopher നോളനാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ചത്. ഏത് സിനിമയ്ക്കാണെന്നും കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഓപ്പൺ ഹൈമർ. ഓപ്പൺ ഹൈമർ എന്നുള്ള സിനിമയ്ക്കാണ് ഈ ഒരു അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. അപ്പോൾ ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത് എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ്. ന്യൂഡൽഹിയിൽ വെച്ചാണ് ഉത്തർ പൂർവി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്?
യമുന നദി. യമുന നദിയിലാണ് യമുന നദിയിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ആണിത്. ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ആരാണ്? ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായ ആദിത്യനാഥ്. ആരാണ്? ആദിത്യനാഥാണ് ഉദ്ഘാടനം ചെയ്തത്. യോഗി ആദിത്യനാഥാണ് ഉദ്ഘാടനം ചെയ്തത്. ഉത്തർപ്രദേശിലെ എന്താണ് ആദ്യ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? യമുന നദിയിലാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്. എന്താണ് നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, നാഷണൽ യൂത്ത് ഡേ എന്നാണ് ജനുവരി പന്ത്രണ്ട്. ജനുവരി പന്ത്രണ്ടാണ് ജനുവരി പന്ത്രണ്ടാണ് നാഷണൽ യൂത്ത് ഡേ. ആരുടെ ജന്മദിനമാണ് നാഷണൽ യൂത്ത് ഡേ ആയി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് നാഷണൽ യൂത്ത് ഡേ ആയി ആചരിക്കുന്നത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത് എവിടെ വെച്ചാണ്? മഹാരാഷ്ട്രയിൽ വെച്ചാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരു പ്രത്യേകതയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ Year of Human Resource Development and Discipline ഡിസിപ്ലിനായി പ്രഖ്യാപിച്ച സംഘടന ഏതെന്നാണ്? ഏത് സംഘടനയാണ്? I R E D A. എന്താണ്? I R E D A ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ Year of Human Resource Development and Discipline ആയി പ്രഖ്യാപിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഗുണോത്സവ്. എന്താണ് ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചിരിക്കുകയാണ്. എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് ഗുണോത്സവ് നടക്കുന്നത്? ആസം. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സർക്കാർ സ്കൂളുകളിലെ സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്തുവാൻ ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചിരിക്കുകയാണ്. ഏത് സംസ്ഥാനത്താണ്? അസം സംസ്ഥാനത്താണ് ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത വിശ്വശർമ്മ. ഹിമന്ത വിശ്വശർമ്മയാണ് അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്തുവാൻ ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അസം ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ന്യൂഡൽഹി വേദിയായി വരുന്ന മറ്റൊരു പോയിന്റ് ആയിരുന്നു ആത്മനിർഭർ ഭാരത് ഉത്സവ്. എന്താണ് ആത്മനിർഭർ ഭാരത് ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലക്ഷദ്വീപ് ലക്ഷദ്വീപിൽ ആരംഭിച്ച on grid solar power plant. എന്താണ് on grid solar power plant സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? കവരത്തിയിലാണ്. കവരത്തിയിലാണ് ഉദ്ഘാടനം ചെയ്തത്. എന്താണ്? അടുത്തിടെ ലക്ഷദ്വീപിൽ ആരംഭിച്ച on grid solar power plant സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കവരത്തിയിലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗിന്റെ വേദി എവിടെയെന്നാണ്. എവിടെയാണ്? കൊൽക്കത്ത. കൊൽക്കത്തയിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ്? ആദ്യ ഉൾനാടൻ ജലപാത വികസന കൗൺസിൽ മീറ്റിംഗ് നടക്കുന്നത് എവിടെയാണ്? കൗൺസിൽ മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? കൊൽക്കത്തയാണ്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഏതെന്നാണ്. എന്താണ് ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണ് ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഹിമപ്പുലിയെ ഹിമപ്പുലിയെ സ്നോ ലെപ്പാഡിനെ ദേശീയ ചിഹ്നമാക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? കിർഗിസ്ഥാൻ. ഏതാണ്? കിർഗിസ്ഥാൻ എന്ന രാജ്യമാണ് ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹിമപ്പുലികളുടെ ഹിമപ്പുലികളുടെയും അവരുടെ ആവാസ വ്യവസ്ഥയുടെയും സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു തീരുമാനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റും നൂറ് റൺസും പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരെന്നാണ്? ആരാണ്? ദീപ്തി ശർമ്മ. ദീപ്തി ശർമ്മയാണ്. എന്താണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റും നൂറ് റൺസും പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. അടുത്തിടെ അന്തരിച്ച ബ്രസീലിയൻ മുൻ ഫുട്ബോൾ താരം ആരാണ്? മരിയോ സഗല്ലോ. ആരാണ്? മരിയോ സഗല്ലോയാണ് അടുത്തിടെ അന്തരിച്ച ബ്രസീലിയൻ മുൻ ഫുട്ബോൾ താരം. ശേഷവും നമ്മൾ ഒരു വിയോഗമാണ് ചർച്ച ചെയ്തത്. എന്താണ്? അടുത്തിടെ അന്തരിച്ച ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ മുൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? ബസ്ദിയോ പാണ്ഡെ. ആരാണ്? ബസ്ദിയോ പാണ്ഡെ. ബസ്ദിയോ പാണ്ഡെയാണ് അടുത്തിടെ അന്തരിച്ച ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ മുൻ പ്രധാനമന്ത്രി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധന ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Operation Amrit, option B Operation Medtech, option C Operation Drugs, option D Operation Medical. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇരുന്നൂറ്റി അൻപത്, ഓപ്ഷൻ ബി അഞ്ഞൂറ്, ഓപ്ഷൻ സി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, ഓപ്ഷൻ ഡി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: മഹാകവിതൈ മഹാകവിതൈ എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Vairamuthu, option B Madan Karky, option C Jayakanthan, option D Balakumaran. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. വൈരമുത്തു. ആരുടെയാണ്? വൈരമുത്തു അദ്ദേഹം എഴുതിയ ബുക്കാണ് എന്ത്? മഹാകവിത മഹാകവിത എന്ന ബുക്ക്.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: Inter operable criminal justice system പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ഉയർന്ന പ്രവേശന നിരക്ക് രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു: Option A Uttar Pradesh, option B Gujarat, option C Madhya Pradesh, option D Maharashtra. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ഓപ്ഷൻ എ ഉത്തർപ്രദേശാണ് ശരിയുത്തരം. എന്താണ്? Inter operable criminal justice system പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ഉയർന്ന പ്രവേശന നിരക്ക് രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനമാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.